بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. اللهم صل على سيدنا محمد الحبيب المحبوب شافي العلل ومفرج الكروب وعلى آله وصحبه وسلم. ആദരണീയരായ ഉലമാക്കൾ, സാദാത്തുക്കൾ, സ്നേഹജനങ്ങൾ, യാ അഹ്ബാബ് റസൂലില്ലാഹ് സ്വല്ലു അലാ റസൂലില്ലാഹ്. ഇനി വളരെ ഹ്രസ്വമായ പരിപാടികളിലൂടെ ഈ മഹത്തായ മൗലൂദ് സദസ്സ് അവസാനിക്കുകയാണ്. സുൽത്താൻ ഉലമയുടെ ഹ്രസ്വമായ നസീഹത്തും മൗലാന പേരോട് ഉസ്താദ് അവറുകളുടെ പ്രഭാഷണവും ദുആയും ചേർന്ന് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസ് സമാപിക്കും. आज की हमारे इस महफ़िल में शिरकत करने के लिए केरला के दीगर अज़ला से और दीगर सूबों से, हिंदुस्तान के दीगर अतराफ़ से लोग आए हुए हैं। तहे दिल से तमाम इस्लामी भाइयों को मुबारकबाद। अल्लाह रब्बुल इज़्ज़त आप लोगों की ज़ियारत कबूल फ़रमाए। ये शिरकत आवरी मोहब्बत रसूल की ज़ियादत की वजह भी बन जाए। മൗലൂദ് എന്നാണ് പണ്ട് കാലത്ത് നമ്മൾ പറഞ്ഞിരുന്നത്. പിന്നീടത് മൗലിദായി, മീലാദായി. മീലാദ് ഉറുദുവിൻ്റെ ഇൻഫ്ലുവൻസാണ്. മൗലൂദ് എന്ന പ്രയോഗം ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഈയടുത്താണ് നമുക്ക് വീണ്ടും അറിയാൻ സാധിച്ചത്. ഇത്രയും വലിയൊരു മൗലിദ്, ഇതിനേക്കാളും വലിയ മൗലിദുകൾ ഇന്നലെയും മെനയാന്നുമൊക്കെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നടന്നു. മക്കയിലും മദീനയിലും വർഷാവർഷം എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന മഹത്തായ മൗലിദിൻ്റെ സദസ്സുകൾ. ഇറാഖിലെ കുർദിസ്ഥാൻ എന്ന് പറയുന്ന പ്രദേശത്ത് ഇർബിൽ, അവിടെയാണ് മലിക്കുൽ മുളഫർ അവരുടെ നാട്. ഏഴായിരം വർഷം പഴക്കമുള്ള മഹത്തായ ഇർബിലെ കോട്ട, സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജന്മനാട്. അവരുടെ സഹോദരി ഭർത്താവായ മലിക്കുൽ മുളഫറാണ് വിശ്വവിഖ്യാതമായ മഹത്തായ മൗലിദ് നടത്തിയിട്ടുള്ള ലോകത്തെ രാജാവ്. അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ ബിസിനസ് ആവശ്യാർത്ഥം വന്നിട്ടുണ്ട്. പലയിടങ്ങളിലും സദസ്സുകൾ കണ്ടപ്പോൾ മൗലൂദ് മൗലൂദ് മാഷാ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ ആണ് ഇത് ഇത്രയും വിപുലമായ തോതിൽ തുടങ്ങിയത്, മാഷാ അല്ലാ ഇന്നും അതേ രൂപത്തിൽ നടക്കുന്നു എന്ന്. ഒരുപക്ഷെ കുർദിഷ് ഭാഷയിലുള്ള പ്രയോഗമായിരിക്കാം അത്. മാഷാ അല്ലാ, ലോകം തിരുപ്രവാചകരുടെ സ്നേഹത്തിൻ്റെ പ്രകടനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ആഘോഷം നടത്തുന്നത്. ഈ ലൊഹാറുൽ ഫറഹ് കേവലം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന സ്നേഹമല്ല, പ്രകടമാക്കുന്ന സ്നേഹമാണ്. അതിനുവേണ്ടി ഒരുമിച്ച് കൂടുന്നു, ഖുർആൻ പാരായണം ചെയ്യുന്നു, മദ്ഹ് ഗീതങ്ങൾ ആലപിക്കുന്നു, അറബിയിൽ മദ്ഹുകൾ പറയുന്നു, കേൾക്കുന്നു. ഇന്നിവിടെ വന്ന ടൂറിസ്റ്റുകൾ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്നവരാണ്. അവരും യഥാർത്ഥത്തിൽ ഇവിടെ ഒരു പ്രോഗ്രാമിന് വേണ്ടി വന്നവരല്ല, നാട് കാണാൻ വേണ്ടി വന്നവർ. മൗലിദ് കാലത്ത് കേരളം കാണാൻ വേണ്ടി ഇന്ന് വിദേശികൾ ധാരാളമായി വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റു രാജ്യങ്ങളിലുള്ളതും ഇവിടെയുള്ളതും കമ്പയർ ചെയ്യാൻ വേണ്ടിയും ഈ നാടിൻ്റെ ഒരു ആവേശം അറിയാൻ വേണ്ടിയും അറബികൾ ഏറ്റുപാടാൻ പറഞ്ഞപ്പോൾ അവർ പാടിയ അതേ ശൈലിയിൽ തന്നെ ഈ സദസ്സൊന്നടങ്കം ഏറ്റുപാടിയപ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ മനസ്സ് നിറഞ്ഞിട്ടുണ്ട്. അതാണ് മാഷാ അള്ളാഹ് മാഷാ അള്ളാഹ് എന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അരമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് വർഷക്കാലത്തെ ശക്തമായ ഉപരോധം, അത് കഴിഞ്ഞ് അതിനേക്കാൾ ശക്തമായ പീഡനങ്ങൾ, ഒരിക്കലും നിൽക്കാൻ പറ്റാത്ത മക്കയിൽ സ്വന്തം നാട്ടുകാരും കുടുംബക്കാരുമായ ആളുകൾ എല്ലാവിധത്തിലുള്ള ദ്രോഹങ്ങളും വരുത്തിയപ്പോൾ അതിനിടയിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൂമുഖം കണ്ടവർ, ആ ശബ്ദം ശ്രവിച്ചവർ, ആ കണ്ണുകളിലേക്ക് നോക്കിയവർ, ആ നെറ്റിത്തടം ദർശിച്ചവർ, അവരെല്ലാം ഇസ്ലാമിലേക്ക് കടന്നു വന്നു. റസൂലുള്ളാഹി തങ്ങൾ തൻ്റെ അനുയായികൾ ശക്തരായി വന്നപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹുവും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള ആളുകൾ വന്നപ്പോൾ ഇനിയും മക്കയിൽ തുടർന്നാൽ ഇവിടെ പരസ്പരം കലഹങ്ങളുണ്ടാകും, എൻ്റെ അനുയായികൾ നോക്കി നിൽക്കുകയില്ല, അവർ പ്രതിരോധിക്കും, ഒരിക്കലും രക്തച്ചൊരിച്ചിലുണ്ടാകരുത്. നബിതങ്ങൾ അള്ളാഹുവിൻ്റെ സമ്മതത്തോടുകൂടി അങ്ങകലെ മദീനയിലേക്ക് യാത്ര ചെയ്യുകയാണ്, പലായനം ചെയ്യുകയാണ്. മക്കയിൽ മദീനയിലെത്തിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനക്കാർ സ്വീകരിക്കുന്നു. അവിടെ നേരത്തെ തന്നെ നബിതങ്ങൾ മണ്ണ് പാകമാക്കിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ആ മദീന നിവാസികൾ അൻസ്വാറുകൾ, ഔസും ഖസ്റജും എന്ന് പറഞ്ഞ രണ്ടു പേരിൽ നിന്നവരെ അൻസ്വാർ എന്ന ഒരൊറ്റ പേരിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്നു. സ്നേഹത്തോടെ മദീനക്കാർ നബി തങ്ങളെ സ്വീകരിച്ചു, എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. പക്ഷേ ആ പത്തു വർഷക്കാലം ഒരിക്കലും തന്നെ വിശ്രമത്തിൻ്റേതായിരുന്നില്ല, അവിശ്രമ പോരാട്ടത്തിൻ്റെ തികഞ്ഞ പോരാട്ടങ്ങളുടെ സമയമായിരുന്നു. അധർമ്മത്തിനെതിരെയുള്ള പോരാട്ടം, നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം. ആ പത്തു വർഷക്കാലത്തെ വിശ്രമമില്ലാത്ത പോരാട്ടത്തിനിടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകാവസാനം വരെ വരുന്ന മനുഷ്യർക്ക് വേണ്ട മുഴുവൻ മാതൃകകളും കാണിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ ഈമാനും വിശ്വാസവും ആത്മീയതയുടെ കാര്യം റസൂലുള്ളാഹി തങ്ങൾ തന്നെ ഇമാമായി നിന്നുകൊണ്ട് ഖുത്ബ നിർവഹിച്ചുകൊണ്ട് ദർസ് നടത്തിക്കൊണ്ട് അവർക്കെല്ലാ എല്ലാ ആശീർവാദങ്ങളും നൽകിക്കൊണ്ട് നബി തങ്ങൾ തന്നെയാണ് നിർവഹിക്കുന്നത്. അതോടൊപ്പം കാർഷിക വൃത്തികൾ പഠിപ്പിച്ചു, കച്ചവടം പഠിപ്പിച്ചു, വ്യവസായം പഠിപ്പിച്ചു, സാമ്പത്തികവും ആരോഗ്യവും സാമൂഹികവും സാംസ്കാരികവും എല്ലാ കാര്യങ്ങൾക്കും അടിത്തറ പാകിയിട്ട് വളരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് നൽകിക്കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോകുന്നത്.
ഉസ്താദ് അവരുകളെ ഷാളണിയിച്ച മേമൻ കമ്മ്യൂണിറ്റി, അസ്ഹാബുൽ മൈമന എന്ന് പറയുന്ന മൈമനികൾ മദീനയിലുണ്ട്. ഇന്ത്യയിൽ മേമൻസ്, അവർ ലോകത്ത് ഇന്നും ഇരുപത്തിയേഴ് ലക്ഷം മേമൻസ് ഒരൊറ്റ സംഘടനയായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടരാണ്. അവർ കച്ചവടക്കാരാ. നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കുന്ന ധാരാളം കുട്ടികളുണ്ട്. നമുക്കറിയാം, പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ ബിസിനസ് തുടങ്ങും. ഡിഗ്രി കഴിയാൻ കാത്തിരിക്കില്ല. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, മേമൻ്റെ ഒരു രീതി, വാപ്പയ്ക്ക് വലിയൊരു കച്ചവടം ഉണ്ടെങ്കിലും മക്കൾക്ക് വേറെ ഒരു കച്ചവടം ഉണ്ടാക്കി പിന്നെ ഒരു കമ്പനിയാക്കിയിട്ട് അവരെ മാറ്റും. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃക? ഒരു സസ്റ്റൈനബിൾ സമൂഹമാകണം, സാമ്പത്തികമായും ഭദ്രതയുള്ള സമൂഹമാകണം എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഒന്നാം ഖലീഫയുടെ രണ്ടാം ഖലീഫയുടെ കാലമാകുമ്പോഴേക്ക് യമൻ മുതൽ അങ്ങോട്ടുള്ള അറബ് പ്രദേശം മുഴുവനും സാമ്പത്തികമായ ഭദ്രത കൈവരിച്ചത്. റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതത്തിലുള്ളൊരു മാതൃക. ആറാം വയസ്സിൽ ആടിനെ മേക്കാൻ പോകുന്നു. ആടിനെ മേക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യം അല്ല. ആടിനെ മേക്കുന്നവർക്ക് കഠിനാധ്വാനമുണ്ട്. മാത്രമല്ല നല്ല കേന്ദ്രീകരണം, നല്ല ഫോക്കസ് വേണം. അതിൽ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. ഒരാട് പോലും വേർപെട്ടു പോകരുത്. നഗരത്തിൻ്റെ പുറത്തേക്ക് പോകുമ്പോൾ ചെന്നായികളുടെയും മറ്റും ശല്യമുണ്ടാകും. അതിനൊക്കെ നേരിടാനുള്ള കരുത്തുണ്ടാകണം. ആറാമത്തെ വയസ്സിലാണ് റസൂലുള്ളാഹി തങ്ങൾ ആടിനെ മേക്കാൻ പോകുന്നത് എന്നാണ് ഈ ഒരു പ്രത്യേകത. മാത്രമല്ല, ആടിനെ മേച്ചു കഴിഞ്ഞു വന്നാൽ കുട്ടികളോടൊപ്പം കളിക്കാൻ പോകില്ല. ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബിൻ്റെ കൂടെ കഅബത്തിൻ്റെ അടുത്ത് വന്നിരിക്കും. അവിടെ ആളുകൾ വരുന്നു, പല പ്രശ്നങ്ങളും പറയുന്നു. ഗോത്രങ്ങളുടെയും കുലങ്ങളുടെയും കുടുംബങ്ങളുടെയും പ്രശ്നങ്ങൾ, സാമൂഹിക പ്രശ്നങ്ങൾ അബ്ദുൽ മുത്തലിബ് എങ്ങനെയാണിത് കൈകാര്യം ചെയ്യുന്നത് എന്ന് കുഞ്ഞായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആറാമത്തെ വയസ്സിൽ നോക്കി നിൽക്കുകയാണ്. പതിനൊന്നാമത്തെ വയസ്സിൽ പിതൃവ്യനായ അബൂ താലിബ് അവറുകളോട് പറയുന്നു, എനിക്കും കച്ചവടത്തിന് വരണം. മോനെ, പറ്റില്ല, ഈ ഏജിൽ ആരാണ് കച്ചവടത്തിന് പോവുക? നബി തങ്ങൾ ശാഠ്യം പിടിക്കുന്നു. നബി തങ്ങളെ കൂടെ കൊണ്ടുപോവുകയാണ്. കൂടെ കൊണ്ടുപോയപ്പോൾ കച്ചവടത്തിന് പോയ ആളുകൾ രാത്രി വൈകി വരെ അവർ വർത്തമാനം പറഞ്ഞും മറ്റുമിരിക്കും. രാവിലെ വൈകി എഴുന്നേൽക്കും. നബിതങ്ങൾ എല്ലാവർക്കും ഖിദ്മത്ത് ചെയ്യും. എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുമ്പ് എഴുന്നേൽക്കും. പ്രായമായവർ, മുതിർന്ന ആളുകൾ എന്തെങ്കിലും ആവശ്യത്തിന് ഒരാംഗ്യം കാണിച്ചാൽ അവിടെ ഉൻ മുന്നിൽ നബിതങ്ങൾ ഓടിയെത്തും. അവർക്ക് വലിയ ഇഷ്ടമായി. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ കച്ചവടത്തിൽ റസൂലുള്ളാഹി തങ്ങളെ അബൂ താലിബ് ഇൻവോൾവ് ആക്കുകയാണ്. അങ്ങനെ പതിനാറാമത്തെ വയസ്സായപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കച്ചവടം സ്വന്തമായി ഒരു പാർട്ട്ണർഷിപ്പോടുകൂടി ബിസിനസ് തുടങ്ങുകയാണ്. അന്ന് മക്കയിലെ പ്രമുഖ കച്ചവടക്കാരനായിരുന്ന സായിബ് എന്ന് പറയുന്ന അസായിബ് ഇബ്നു അബി സായിബ്, അവരുമായൊരു പാർട്ട്ണർഷിപ്പ് കച്ചവടം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടങ്ങുന്നു. എന്താണ് തങ്ങൾ നൽകുന്ന സന്ദേശം? തൻ്റെ കയ്യിൽ പണിയെടുത്ത് സ്വന്തമായി വരുമാനമുണ്ടായാലും ഒരു കച്ചവടം തുടങ്ങുമ്പോൾ അത് പാർട്ട്ണർഷിപ്പിലാകണം, പരിചയമുള്ളവരുടെ കൂടെയാകണം, എന്നിട്ട് വേണം സ്വന്തമായി വേർപ്പെടാൻ. അതിലൂടെ പരിചയം സിദ്ധിക്കും. അല്ലാതെ സ്വന്തമായി പുതിയ കച്ചവടവുമായി രംഗത്ത് വന്നാൽ അത് പലപ്പോഴും നാശത്തിൽ കലാശിക്കും. കുറച്ചു കഴിഞ്ഞ് ഇരുപത് വയസ്സായപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ തൻ്റെ സ്വന്തം കച്ചവടം തുടങ്ങുകയാണ്. പാർട്ട്ണർഷിപ്പ് വേർപ്പെടുത്തി സ്വന്തമായി ഒരു എസ്റ്റാബ്ലിഷ്മെൻ്റ് ഉണ്ടാകുന്നു. അങ്ങനെ ഒരു കച്ചവടത്തിൻ്റെ ഒരു ശരിയായ രീതി ലോകത്തിന് പഠിപ്പിക്കുകയാണ്. എങ്ങനെയാണ് കച്ചവടം ചെയ്യേണ്ടത്, എവിടെയാണ് ഗ്യാപ്പുള്ളത്, ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളത് എന്താണ് എന്ന് നോക്കിയിട്ട് ആ ഒരു ഫീൽഡ് കണ്ടെത്തുകയാണ്. അന്ന് മക്കയിലെ തുണിക്കച്ചവടത്തിൻ്റെ മേഖലയിൽ നബിതങ്ങൾ നോക്കിയപ്പോൾ അവിടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡ്രസ്സുകൾ മാത്രമാണുള്ളത്. നബിതങ്ങൾ യമനിലേക്ക് പോകുന്നു, അവിടെ നിന്ന് കളർ ഡ്രസ്സുകൾ വാങ്ങിക്കൊണ്ടുവന്ന് മക്കയിൽ കച്ചവടം ചെയ്യുന്നു. ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള പുതിയൊരു ഉൽപ്പന്നം കൊണ്ടുവന്ന് നബിതങ്ങളുടെ കച്ചവടത്തിൽ നല്ല ലാഭം കൊയ്യുകയാണ്. അന്ന് ആ കച്ചവട സമയത്ത് നബിതങ്ങളോട് വസ്തുക്കൾ വാങ്ങിയ ഒരാളാണ് ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹു. കഅബയ്ക്കകത്ത് ജനിച്ചിട്ടുള്ള മഹാനാണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹായുടെ സഹോദര പുത്രനാണ് ഹക്കീം ഇബ്നു ഹിസാം. അദ്ദേഹം ആ കച്ചവടത്തിൻ്റെ ഒരു മെത്തേഡ്, നബിതങ്ങളുടെ കച്ചവടത്തിൻ്റെ ശീലവും ശൈലിയും ആ സഹോ പിതൃ സഹോദരിയോട് പറഞ്ഞു കൊടുക്കുന്നു. ഖദീജ റളിയല്ലാഹു അൻഹയാണെങ്കിൽ നേരത്തെ തൻ്റെ കുടുംബത്തിലെ ഏറ്റവും പ്രമുഖനായ വറഖത്ത് ബിൻ നൗഫൽ അവറുകളുടെ ക്ലാസ്സുകളിൽ പലപ്പോഴും സംബന്ധിച്ചിട്ടുള്ളവരാണ്. വരാൻ പോകുന്നൊരു നബിയെക്കുറിച്ച് അവർ കേട്ടിട്ടുമുണ്ട്. അങ്ങനെയുള്ളൊരാശയത്തെയാണ് ഈ കച്ചവടക്കാരിൽ കണ്ടത് എന്ന് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മനസ്സിലാക്കിയിട്ട് ഖദീജ ബീവിയുമെല്ലാം ആളെ അന്വേഷിച്ച് ആളെ പറഞ്ഞയക്കുന്നു. Can you be the manager of my business? എൻ്റെ ബിസിനസ് ലീഡ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുമോ എന്ന് നബി തങ്ങളോട് അന്വേഷിക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഷാമിലേക്കുള്ള കച്ചവട സംഘത്തെ ലീഡ് ചെയ്തുകൊണ്ട് അതിൻ്റെ മാനേജിങ് ഡയറക്ടറായി നബി തങ്ങൾ പോവുകയാണ്. കൂടെ ഈ എങ്ങനെയാണ് ഈ കച്ചവടത്തിൻ്റെ രീതി എന്ന് നോക്കാൻ മൈസറത്തിനെയും ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അയക്കുന്നു. ആ കച്ചവടം മുഴുവനും നോക്കിക്കണ്ട് മനസ്സിലാക്കിയ നബിതങ്ങളുടെ ശീലവും സ്വഭാവവും കച്ചവടത്തിൽ ജനങ്ങളോട് അനുവർത്തിക്കുന്ന രീതിയും സത്യസന്ധതയും എല്ലാം പറഞ്ഞുകൊടുത്തു. എന്നിട്ടും വല്ലാത്തൊരു ലാഭം. അങ്ങനെ ഖദീജ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിവാഹം കഴിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും അങ്ങനെ ഏറ്റവും നല്ല ഒരു പാർട്ട്ണറായി, ലൈഫ് പാർട്ട്ണറായി ഖദീജത്ത് റളിയല്ലാഹു അൻഹ മാറുകയുമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ വന്നിട്ട് അവിടെ മസ്ജിദുണ്ടാക്കി, ജനങ്ങൾക്ക് ആത്മീയ കേന്ദ്രമുണ്ടാക്കി. എന്നാൽ ഉടനെ തന്നെ റസൂലുള്ളാഹി തങ്ങൾ മക്കയിലെ ജനങ്ങളെ സാമ്പത്തികമായി ഉയർത്തുന്നതിനു വേണ്ടി കച്ചവട കേന്ദ്രങ്ങളുണ്ടാക്കുകയാണ് ചെയ്തത്. കച്ചവടം ഒരു ഇബാദത്തായും ഒരു പുണ്യമായും ജിഹാദ് സമാനമായ ഒരു പോരാട്ടമായും റസൂലുള്ളാഹി തങ്ങൾ കച്ചവടത്തെ പഠിപ്പിച്ചു. അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ ഓർമ്മപ്പെടുത്തി, ലൈസ അലൈക്കും ജുനാഹുൻ അൻ തബ്തഗു ഫദ്ലൻ മിർ റബ്ബിക്കും. ഇസ്ലാം വന്നപ്പോൾ പഴയകാലത്തെ കച്ചവട സമ്പ്രദായങ്ങളൊക്കെ ആ കച്ചവടം എന്നത് തന്നെ ഒരു മോശമാണ് എന്നാളുകൾ ചിന്തിച്ചു നിൽക്കുമ്പോൾ അള്ളാഹു പറയുകയാണ്, കച്ചവടം അള്ളാഹുവിൻ്റെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുകയും അതുപയോഗപ്പെടുത്തുകയും ചെയ്യുന്നത് ആവശ്യമാണ് എന്ന് മാത്രമല്ല, ഫന്തശിറു ഫിൽ അർളി വബ്തഗൂ മിൻ ഫദ്ലില്ലാ, ഭൂമിയിലുള്ള റിസോഴ്സുകൾ ധനസമ്പാദന ഉദ്ദേശത്തോടു കൂടി തന്നെ എക്സ്പ്ലോർ ചെയ്യണം എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. അങ്ങാടിയിൽ പോകലും അങ്ങാടിയിലൂടെ നടക്കലും അത് പ്രവാചകന്മാരുടെ ചര്യയാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഖാലു വഖാലു മാലി ഹാദർ റസൂൽ ലിയഅകുലു ത്വആമ വയംശി ഫിൽ അസ്വാഖ്. ഇതൊരു ദൈവിക ബോധനം ലഭിച്ചിട്ടുള്ള ഒരു ദൂതനാകുന്നത് എങ്ങനെയാണ്? ഭക്ഷണം കഴിക്കുന്നു, ജനങ്ങളോടൊപ്പം നടക്കുന്നു, അങ്ങാടിയിലൂടെ സഞ്ചരിക്കുന്നു എന്നാക്ഷേപമായി പറഞ്ഞപ്പോൾ അല്ലാഹു തആല പറയുന്നു, വമാ അർസൽനാ ഖബ്ലക മിനൽ മുർസലീന ഇല്ലാ അന്നഹും ലയഅകുലൂന ത്വആമ വയംശൂന ഫിൽ അസ്വാഖ്. അങ്ങാടിയിലൂടെ നടക്കുക എന്ന് പറയുന്നത് വെറുതെയുള്ള നടത്തം അല്ല. അത് അത് കച്ചവടം ചെയ്യാനും കച്ചവടത്തെ ക്രമീകരിക്കാനും ലോകത്തെ അവിടെ നൽവഴിയിലൂടെ നടത്താനും വേണ്ടിയാണ്. അതുകൊണ്ട് അങ്ങാടിയിലൂടെ ആവശ്യത്തിന് ഇറങ്ങി നടക്കുക എന്ന് പറഞ്ഞത് അമ്പിയാക്കന്മാരുടെ ചര്യയാണ് എന്നുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ മദീനയിലെ ജനങ്ങൾക്ക് കച്ചവടത്തിൻ്റെ കേന്ദ്രങ്ങളൊക്കെ ചെന്ന് പരിശോധിച്ചു, അവിടുത്തെ പ്രയാസങ്ങൾ അറിഞ്ഞു. ജൂതന്മാരുടെ മാർക്കറ്റുകളിൽ ഏർപ്പെടുത്തിയിരുന്ന വലിയ ചുങ്കവും വലിയ നികുതിയും റസൂലുള്ളാഹി തങ്ങൾ ഇല്ലായ്മ ചെയ്തു. ഹാദാ സൂഖുക്കും ഫലാ യുളയ്യഖ് വലാ യുദ്റബ അലൈഹി ഖറാജ്. This is the free zone for you. ഇത് ഫ്രീ സോൺ ആണ്, ഒരിക്കലും നിങ്ങൾക്കിവിടെ നോ ടാക്സ്, ഇവിടെ ടാക്സ് ഇല്ല, മറ്റേതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ലരീബകളില്ല എന്ന് പറഞ്ഞ് ഓപ്പൺ മാർക്കറ്റായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചു. അതോടുകൂടി ടാക്സ് കൊടുക്കേണ്ടി വരുന്നില്ല, കുത്തകക്കാർ അവസാനിക്കുന്നു, ഓപ്പൺ മാർക്കറ്റ് രൂപപ്പെടുന്നു, കച്ചവടം വലുതാകുന്നു, കർഷകർക്ക് നല്ല വരുമാനം ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ഉൽപാ ഉപയോക്താക്കൾക്ക് ഉപഭോക്താക്കൾക്ക് നല്ല രീതിയിൽ കുറഞ്ഞ വിലക്ക് വസ്തുക്കൾ ലഭിക്കുന്നു. ഇസ്ലാമിക് സമൂഹം ലോകത്തിന് തന്നെ ഇക്കണോമി ബൂസ്റ്റ് ചെയ്യുന്നു. എന്താണ്? കച്ചവടത്തിൽ കരാറ് പാലിക്കണം, പലിശ പോലുള്ള ചൂഷണങ്ങൾ നിരോധിക്കപ്പെട്ടു, വഞ്ചനയ്ക്ക് സാധ്യതയുള്ള എല്ലാ മാർഗങ്ങളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരോധിച്ചു. പരസ്പരം തൃപ്തരായിക്കൊണ്ട് വേണം കച്ചവടം ചെയ്യാൻ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള മാർക്കന്റൈൽ നിയമങ്ങൾ, കച്ചവടത്തിൻ്റെ നിയമങ്ങൾ ലോകത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിച്ചു എന്നാണ് യഥാർത്ഥത്തിൽ കുറഞ്ഞ കാലം കൊണ്ട് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്ന് കയ്യിലൊന്നുമില്ലാതെ പോയ മുഹാജിറുകളുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ്. റസൂലുള്ളാഹി തങ്ങൾ സഅദ് ഇബ്നു റബീഉൽ അൻസാരി റളിയല്ലാഹു അൻഹുമായാണ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കി കൊടുത്തതെങ്കിൽ അവിടെ സഅദ് ഇബ്നു റബീഉ പറയുന്നു, അബ്ദുറഹ്മാൻ, താങ്കൾക്ക് ഞാൻ എൻ്റെ സമ്പത്തിൻ്റെ പകുതി തരാം, ഞാനൊരു മില്യനറാണ്, എനിക്ക് ധാരാളം സമ്പത്തുണ്ട്, പകുതി തരാം എന്ന് പറയുമ്പോൾ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ പറയുന്നു, നോ thank you, താങ്കൾക്ക് നന്ദി, താങ്കൾക്ക് താങ്കളുടെ സമ്പത്തിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ, എനിക്കൊരു മാർക്കറ്റ് കാണിച്ചു തന്നാൽ മതി. അങ്ങനെ മാർക്കറ്റിൽ പോയി ചെറിയ വസ്തുക്കൾ വാങ്ങിക്കൊണ്ടുവന്ന് കച്ചവടം തുടങ്ങി വലിയ സമ്പന്നനായി മാറി. വിവാഹം ചെയ്തു വന്നു. നബി തങ്ങളുടെ അടുത്ത് വന്ന് നല്ല അത്തറും പൂശി വന്നപ്പോ മഹയം, what happened, എന്ത് സംഭവിച്ചു തങ്ങൾ ചോദിക്കുന്നു. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ പറയുന്നു, കല്യാണം കഴിച്ചു. ആരെയാണ് കല്യാണം കഴിച്ചത്? അൻസ്വാരികളിലൊരു പെൺകുട്ടിയെയാണ്. എന്താണ് മഹർ കൊടുത്തത്? സ്വർണത്തിന്റെ മുത്താണ്. എങ്കിൽ ഒരാട്ടിനെ അറുത്ത് സൽക്കാരവും ഒരുക്കൂ എന്ന് പറഞ്ഞു. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വഫാത്താകുന്ന സമയത്ത് രണ്ടര മില്യൺ ദീനാറിന്റെ ഉടമയായിരുന്നു. ആയിരം ഒട്ടകങ്ങളും നൂറ് കുതിരകളും മൂവായിരം ആടും ധാരാളം കൃഷിഭൂമിയും അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന് ഉണ്ടായിരുന്നു. വിശപ്പ് സഹിച്ചിട്ടാണ്, വിശപ്പ് തിന്നിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, അതുകൊണ്ടാണ് എനിക്ക് കുറഞ്ഞ കാലം കൊണ്ട് ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയത് എന്ന് പറയുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പിന്നീട് ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഗവർണറാകുന്നു. അതുപോലെ തന്നെ പൊതുകാര്യങ്ങളിൽ ഏർപ്പെടുന്നു. മഹാനവർകൾ വഫാത്താകുന്ന സമയത്ത് നല്ല മദീനയിൽ നല്ല വീടും അതുപോലെ തന്നെ അഖീഖ് പ്രദേശത്ത് വിശാലമായ ഭൂമിയും ഉണ്ടായിരുന്നു. ഒരിക്കൽ അവരുടെ സമ്പത്ത് കണ്ടിട്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇന്റലിജൻസിനെ അയച്ചു, എവിടുന്നാണ് ഈ സ്വത്ത് കിട്ടിയത്? യാ അദുവല്ലാഹി വ അദുവ കിതാബില്ലാഹി എന്ന് പറഞ്ഞിട്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ആക്രോശിച്ചു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ, ഞാൻ അള്ളാഹുവിൻ്റെ അദുവല്ല, കിതാബിൻ്റെയും അദുവല്ല, വലാകിന്നി അദുവ്വുൻ മൻ ആദാഹുമാ, ഞാൻ അതിൻ്റെ രണ്ടിൻ്റെയും ശത്രുക്കളെ പ്രതിരോധിക്കുന്ന ആളാണ്. എൻ്റെ കയ്യിൽ വന്നിരിക്കുന്ന സമ്പത്തിൻ്റെ രേഖകളിതാ പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഇൻ്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റ് കൃത്യമായി പരിശോധിച്ചപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരൊട്ടകത്തെയും ഒരു കുതിരയെയും വെച്ച് എങ്ങനെയാണ് ഈ സമ്പത്ത് വളർത്തിയെടുത്തത് എന്നവർക്ക് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ധാരാളം സ്വഹാബത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, അയിമ്മത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, ഇസ്ലാമിക ലോകത്ത് വലിയ വിദ്യാഭ്യാസ നഗരങ്ങൾ, വിദ്യാഭ്യാസ സമുച്ചയങ്ങൾ, അതുപോലെ തന്നെ മുസ്ലിം സമൂഹത്തിൻ്റെ റോഡുകളും പാലങ്ങളും അങ്ങനെയുള്ള എല്ലാം ഉയർന്നു വന്നിട്ടുള്ളത് കച്ചവടത്തിലൂടെ സമൂഹം ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള അവരുടെ സാമ്പത്തിക ഭദ്രതയിലൂടെയാണ്. നമ്മുടെ ചെറുപ്പക്കാർ ഈ മാതൃക സ്വീകരിച്ചുകൊണ്ട് നല്ല മാതൃകയിലുള്ള കച്ചവടം ചെയ്ത് സാമ്പത്തികമായ ഭദ്രതയുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത് തിരു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിലൂടെയാ. കശ്മീരികൾക്ക് ഷാൾ ഉണ്ടാക്കാൻ അറിയാം, അലീഗർകാർക്ക് പൂട്ടുണ്ടാക്കാൻ ലോക്കുണ്ടാക്കാൻ അറിയാം, മാവുക്കാർക്ക് സാരി ഉണ്ടാക്കാൻ അറിയാം, കേരളക്കാരനത് പണം കൊടുത്ത് വാങ്ങാൻ അറിയാം, തമിഴ്നാട്ടുകാരനത് വാങ്ങി ഉപയോഗിക്കാൻ അറിയാം. ഇതിനിടയിൽ നിൽക്കുന്ന ആളുകളാണ് വലിയ കോടികൾ സമ്പാദിക്കുന്നത്. രണ്ടറ്റവും മുട്ടിച്ചു കൊടുക്കാനുള്ള വലിയ ഒരു കാര്യം ചെയ്യാൻ എന്തുകൊണ്ട് നമുക്ക് സാധിക്കാതെ പോകുന്നു എന്ന് ചോദിച്ചാൽ, യഥാർത്ഥത്തിൽ ഉൽപാദകർക്ക് ചെറിയ വിലയാണ് കിട്ടുന്നത്, ഉപഭോക്താക്കൾ വലിയ വില കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടിനും നിരോധിച്ചുകൊണ്ട് എല്ലാവർക്കും ബെനിഫിറ്റ് ഉണ്ടാകാനുള്ളൊരു സിസ്റ്റമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മുടെ കലാലയങ്ങളിൽ ബിസിനസ് മാനേജ്മെൻറ്റ് അത് ഇസ്ലാമിക പഠനത്തിൻ്റെ ഭാഗമാണ്. ഇസ്ലാമിക് ബാങ്കിങ്, ഇസ്ലാമിക് ഫൈനാൻസ് അത് ഇസ്ലാമിക പഠനത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ മെഡിസിനിലും മറ്റു മേഖലകളിലും ഉൽപാദകരായി മാറാനും ഉൽപാദകരായി മാറാനും മൊത്തവിതരണക്കാരായി മാറാനും പോലുള്ള കാര്യങ്ങളിലേക്ക് നാം വരേണ്ടതുണ്ട്. മർക്കസു സഖാഫത്തി സുന്നിയ ഇത്തരം ഒരു മീലാദ് കോൺഫറൻസ് അൽഹംദുലില്ലാഹ് ഇരുപത്തിമൂന്നാമത്തെ വർഷമാണ്, ഇരുപത്തിയൊന്നാമത്തെ വർഷമാണ് ഇങ്ങനെയുള്ള ഈ വലിയ തോതിലുള്ള മീലാദ് കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്. ഇതിൽ റസൂലുള്ളാഹി തങ്ങളുടെ തിരുസുന്നത്തുകളെ അനാഥാലയം മുതൽ മദ്രസകൾ മുതൽ അങ്ങോട്ടുള്ള പഠന കേന്ദ്രങ്ങൾ അഖിലവും നഗരാസൂത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ മഹത്തായ സുന്നത്തിൻ്റെ ഭാഗമായി അതിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ഉണ്ടാക്കിയതാണ് എന്ന കാര്യം കൂടെ വിശാലമായ പഠനങ്ങളിലൂടെ നമുക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. മലിക്കുൽ മുളഫർ മഹാരാജാവിൻ്റെ ആ മഹാസ്മരണയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഈ മൗലിദ് ലോകത്ത് എന്നും അനുസ്മരിക്കപ്പെടുന്നത്. ഇൻഷാ അല്ലാഹ് ഈ പത്തൊമ്പതാം തീയതി മലിക്കുൽ മുളഫറിൻ്റെ പേരിൽ ഉസ്താദിന് വലിയൊരു അവാർഡ് കൊടുക്കുന്നുണ്ട് കേരളീയ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഒരു വാർത്ത കൂടി കാണുമ്പോൾ യഥാർത്ഥത്തിൽ മൗലിദ് ലോകത്ത് നൽകുന്ന സ്വാധീനത്തെയും അത് ജനങ്ങളിൽ അവർക്ക് കൊടുക്കുന്ന അറിവിനെയും അത് മുഖേന അവരിലുണ്ടായിരിക്കുന്ന വളർച്ചയെയും കാണാൻ വേണ്ടി നാം തയ്യാറാകേണ്ടതുണ്ട്. സമീപകാലത്ത് മർക്കസ് ആരംഭിച്ചിട്ടുള്ള ഏറ്റവും പുതിയൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് മഹ്ഫളത്തുൽ ഖുർആൻ എന്ന് പറഞ്ഞിട്ട് സി ബി എസ് ഇ പഠനത്തോടൊപ്പം ഖുർആൻ മടപ്പാടമാക്കാനുള്ള അവസരം. ഈ ഇരിക്കുന്ന ബോംബെയിൽ നിന്ന്, ഹൈദരാബാദിൽ നിന്ന് ഹൈദരാബാദിൽ നിന്ന് നാലേക്കർ ഭൂമിയും വലിയ കൊട്ടാരവുമുള്ള ഒരാൾ നോളജ് സിറ്റിയിലെ ഫ്ലാറ്റിൽ വന്ന് താമസിക്കുന്നു. ബോംബെയിലെയും നാസിക്കിലെയും അതുപോലെ തന്നെ പല സ്റ്റേറ്റുകളിൽ നിന്നുള്ള ആളുകൾ വന്ന് കൊച്ചു ഫ്ലാറ്റുകളിൽ താമസിക്കുന്നു. എന്തിനാണ് വന്നത് എന്ന് ചോദിക്കുമ്പോൾ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയാ. അങ്ങനെ വർഷങ്ങൾ മക്കളെ ഇവിടെ സ്കൂളിൽ പഠിപ്പിച്ച്, മദ്രസകളിൽ പഠിപ്പിച്ച് ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, നാടിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ ഈ കമ്മ്യൂണിറ്റികൾ വരുന്നത്. നമുക്ക് ഈ മലയാളി സമൂഹം ഇന്ത്യയുടെ നാനാഭാഗത്തും പോയി കച്ചവടം ചെയ്യുന്നുണ്ട്, വിദേശ രാജ്യങ്ങളിൽ പോകുന്നുണ്ട്. അവിടെയൊക്കെ നമുക്ക് നമ്മുടെ സഞ്ചാരത്തോടൊപ്പം നമ്മുടെ നാട്ടിലെ വിദ്യാലയങ്ങൾ പടുത്തുയർത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ എഡ്യൂക്കേഷൻ മിഷനെയും നമ്മുടെ മറ്റ് പ്രാസ്ഥാനികമായ ദീനീയായ ചലനങ്ങളെയും മറ്റു നാടുകളിലേക്ക് എത്തിക്കുന്നതിന് കൂടിയുള്ള വലിയ കർമ്മങ്ങൾ നമ്മിൽ നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. തീർച്ചയായും ഈ പ്രസ്ഥാനവുമായുള്ള അടുത്തുനിൽപ്പും കൂട്ടുചേരലും അതിനെല്ലാം നമ്മെ സഹായിക്കും. കോഴിക്കോടിൻ്റെ മഹത്തായ പാരമ്പര്യത്തെ വിളിച്ചോതിക്കൊണ്ടാണ് ഈ മൗലിദാഘോഷം ഇവിടെ നടക്കുന്നത്. ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ജിഫ്രി തങ്ങളുടെയും ആ മഹത്തായ പാരമ്പര്യം ഖാദിമാർ മുന്നോട്ട് വച്ചിട്ടുള്ള, അവർ ഈ നാടിനെ പഠിപ്പിച്ചിട്ടുള്ള കോഴിക്കോടൻ വലിയ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഈ മീലാദാഘോഷം. ഇതിനുവേണ്ടി ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്. ഈ ഓഡിറ്റോറിയം നമുക്കെല്ലാ വർഷവും ഒരു മൗലിദിനു വേണ്ടി മഹാനായ ബക്കർ സാഹിബും ബ്രദർ ഫസൽ ഫൈസൽ ബായിയും നമുക്ക് വേണ്ടി തന്നിരിക്കുകയാണ്. അള്ളാഹു അവർക്ക് കൂടുതൽ ബറക്കത്തുണ്ടാകാൻ വേണ്ടി, ബറക്കത്ത് നൽകാൻ വേണ്ടി ഇൻഷാ അള്ളാഹ് സയ്യിദ് അവരുടെ ഉസ്താദുമാരുടെ പ്രാർത്ഥനകൾ ഉണ്ടാകണം. അതുപോലെ ഇവിടെ ഭക്ഷണം നൽകാൻ വേണ്ടിയും മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയും ഒരുപാട് ഒരുപാട് ആളുകളുടെ സഹായങ്ങളുണ്ട്. ഇൻഷാ അള്ളാഹ് ഉസ്താദിൻ്റെ വാക്കുകൾക്ക് കാതോർക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ മീഡിയ സഹോദരന്മാർ വളരെ നേരത്തെ വന്നിട്ടുണ്ട്. നമ്മുടെ ടൂറിസ്റ്റുകൾ അവതരിപ്പിച്ച ഗാനങ്ങളിൽ അവരത്യന്തം ആകൃഷ്ടരാണ്. അവർക്കും കൂടെ പോകേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിൻ്റെ വിശാലമായ പ്രഭാഷണവും സമസ്ത സെന്റിനറിയുടെ ഭാഗമായി തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് ആഘോഷങ്ങളുടെ ഭാഗം കൂടിയായാണ് നമ്മുടെ ഈ പരിപാടി ഉൾപ്പെടെ ഇനിയും അങ്ങോട്ട് ഈ മാസം നിറയും തുടർന്നും നടക്കാനിരിക്കുന്നത്. അള്ളാഹു നമുക്കെല്ലാ കാര്യങ്ങളിലും ബറക്കാത്തുകൾ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.